സൗദിയിൽ ഇൻവെസ്റ്റ്മെന്റ് ലൈസൻസ് പുതുക്കാൻ ഇപ്പോൾ ഫീസ് ഈടാക്കുന്നില്ല. വാർഷിക ഫീസ് അറുപത്തിരണ്ടായിരത്തോളം റിയാൽ കൊടുത്തിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ലൈസൻസ് പുതുക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഈടാക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? അതോടൊപ്പം തന്നെ സൗദിയിൽ സി ആർ പുതുക്കാൻ, കമ്പനികളുടെ സി ആർ പുതുക്കാൻ ഇൻവെസ്റ്റ്മെന്റ് ലൈസൻസിൽ കാലാവധി വേണം എന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ കാലാവധി ഇല്ലെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ലൈസൻസിൻ്റെ കാലാവധി തീർന്നാലും സി ആർ പുതുക്കി കിട്ടുന്നുണ്ട്. ഇതും എന്തുകൊണ്ടാണ്? ടെക്നിക്കൽ എററാണോ അതോ സൗദിയിലെ പുതിയ നിക്ഷേപ നിയമത്തിലെ മാറ്റങ്ങളാണോ? ഇതൊക്കെ അന്വേഷിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ജിദ്ദയിലുള്ള അറേബ്യൻ ഹൊറൈസണിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഇതിൻ്റെ സാരഥി ഷാക്കിർ ഭായ് ഷാക്കിർ ഭായ് പല തവണ നമുക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് ലൈസൻസുമായി ബന്ധപ്പെട്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ വിവരങ്ങൾ നമുക്ക് തരുന്ന ഒരു വ്യക്തിയാണ് ഷാക്കിർ ഭായ്. ഷാക്കിർ ഭായിൻ്റെ അടുത്തേക്കാണ് വീണ്ടും ഇന്ന് എത്തിയിട്ടുള്ളത്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്, പുതിയ അപ്ഡേറ്റ് ആണോ ടെക്നിക്കൽ എറർ ആണോ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദീകരിക്കാനാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഷാക്കിർ ഭായ്, നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, പ്രത്യേകിച്ച് നിക്ഷേപകർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് സൗദിയിൽ? ഇൻവെസ്റ്റ്മെൻറ്റ് ലൈസൻസ് പുതുക്കാൻ ഇപ്പോൾ ഫീസ് ഈടാക്കുന്നില്ല, സി ആർ പുതുക്കാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ലൈസൻസിൽ കാലാവധി വേണ്ട, ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് പല കൺഫ്യൂഷൻ ഉണ്ട്. എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊന്ന് പറഞ്ഞു പോകും.
സത്യത്തിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി ഏഴിന് ഒരു അപ്ഡേറ്റ് വന്നിരുന്നല്ലോ. അതിന് ശേഷം ഇവരുടെ സിസ്റ്റത്തിൽ അതിനനുസരിച്ചുള്ള അപ്ഡേറ്റ് വന്നതിൽ ഒരുപാട് പിഴവുകൾ, പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആക്ച്വലി ഒരുപാട് എന്ന് വെച്ചാൽ അന്ന് മുതലേ സിസ്റ്റത്തിൽ മൊത്തത്തിൽ ഒരു ചെറിയ സ്ലോ ആണ് കാര്യങ്ങളൊക്കെ. പലതും നമ്മൾ അപ്ലിക്കേഷൻ സിസ്റ്റത്തിൽ നിന്ന് കാണാതാവുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരുപാട് ടെക്നിക്കൽ എററുകൾ പലതും സംഗതികൾ വന്നിട്ടുണ്ട്. അവർ അത് സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന എന്താ സംഭവിച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് ഈവൻ ഇന്നലെ വരെ ഒരു ലൈസൻസുകൾ പേയ്മെൻറ്റ് ഇല്ലാണ്ട് തന്നെ പുതുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ അവർ പറയുന്നത് പല കോർപ്പറേറ്റ് കമ്പനികളും അല്ലെങ്കിൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലൈസൻസ് സി ആർ പുതുങ്ങാതെ വരുമ്പോൾ ഈ അവരുടെ പ്രോജക്റ്റുകൾ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ള ആക്ടിവിറ്റീസുകളൊക്കെ സിസ്റ്റങ്ങളൊക്കെ ഒരുപാട് സംഗതികൾ നിന്നുകൊണ്ട് അവരൊരു സപ്പോർട്ട് എന്നുള്ള അർത്ഥത്തിൽ അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംഗതികൾ പിന്നീട് ഇൻവോയ്സ് വരുന്നതാണ് പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ പല കമ്പനികൾക്കും എന്ത് ചെയ്തിട്ടുണ്ട്, അയ്യോ എക്സാക്ട്ലി എക്സാക്ട്ലി
അപ്പോൾ Business പിന്നെ ബ്ലോക്കായി വെറുതെ നിൽക്കരുത്. പക്ഷേ അവർ സിസ്റ്റം അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുകയാണ്, പക്ഷേ ബിസിനസ്സിനൊന്നും ബാധിക്കരുത്.
എക്സാക്ട്ലി അപ്പോൾ അതൊരു ഒരു ഒരു എക്സ്ക്യൂസ് അവർ തരുന്നതാണ്. തൽക്കാലം എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം ഒരുപാട് ലൈസൻസുകൾ അവർ വിതൗട്ട് പേയ്മെൻറ്റ് പുതുക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ഇപ്പം ഇന്നലെയൊക്കെ വന്ന് വന്ന സംഭവം എന്ന് വെച്ചാൽ സി ആർ പുതുക്കുന്നുണ്ട്. ഈവൻ ആക്ച്വലി ഒരു സി ആർ പുതുങ്ങണം എന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റർ ലൈസൻസ് അല്ലെങ്കിൽ investor registry ninety days validity വേണം.
ഇപ്പം ഇൻവെസ്റ്റർ ലൈസൻസ് പുതുക്കാതെ തന്നെ C R പുതുക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടുള്ളൊരു ഗുണം ഇൻവെസ്റ്ററുടെ സൈഡിൽ നിന്ന് എന്താണെന്ന് വെച്ചാൽ അവർ അറുപത്തിരണ്ടായിരം പേ ചെയ്യാതെ തന്നെ അവരുടെ കാര്യങ്ങൾക്കൊരു മുടക്കം വരാതെ സംഗതികൾ സ്മൂത്തായി വരുന്നുണ്ട്. പക്ഷേ സിസ്റ്റം അപ്ഡേഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഇരുപത്തി ഏഴ് മുതൽ ഈ ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ ഒരാഴ്ചക്ക് മിനിമം സിസ്റ്റം ഡൗൺ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പം അത് കഴിയുമ്പം എല്ലാം ഒരു നോർമലായി വരുന്നുണ്ട്. വേറൊരു ഇഷ്യൂ ഇപ്പോൾ ആൾക്കാർ ഫേസ് ചെയ്യുന്നത്, പലപ്പോഴും നമ്മൾ ഈ ഇൻവെസ്റ്റർ ലൈസൻസ് നിന്ന് മാറി ഇൻവെസ്റ്റർ രജിസ്റ്റർ ആയി വെക്കുമ്പോൾ സിസ്റ്റത്തിലെ സി ആറിലുള്ള യൂണിഫൈഡ് നമ്പറും ഈ ഇൻവെസ്റ്റർ ലൈസൻസ് എന്നതിലുണ്ടായിരുന്നതും തമ്മിൽ പുതിയ ഇൻവെസ്റ്റർ രജിസ്റ്റർ വന്ന് നോക്കുമ്പോൾ നമ്പർ തമ്മിൽ എല്ലാം ഒരുപാട് കമ്പനികളുടെ മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സെവൻ ഹൺഡ്രഡ് നമ്പർ ഉണ്ടല്ലോ, യൂണിഫൈഡ് നമ്പർ പറയുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ഒരു സിസ്റ്റവും അപ്ഡേഷൻ നടക്കുന്നില്ല.
ഓക്കെ.
അപ്പം അതിനിപ്പോൾ എന്ത് ചെയ്യുന്ന ആ കമ്പനി എല്ലാവരും, എനിക്ക് ഇൻവെസ്റ്റേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളെ സൈറ്റിൽ കയറി, മിസയുടെ സൈറ്റിൽ കയറി നിങ്ങളുടെ ഇൻവെസ്റ്റർ രജിസ്ട്രേഷൻ നമ്പർ പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങളെ യൂണിഫൈഡ് നമ്പർ സി ആറിലുള്ളതും ഈ ഇൻവെസ്റ്റർ രജിസ്ട്രേഷനിലുള്ളത് സെയിം ആണോ എന്ന് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപ്ഡേഷന് വേണ്ടി നിങ്ങൾ റിക്വസ്റ്റ് പോകുമ്പം ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്, നിങ്ങളെ കാര്യം നടക്കില്ല എന്നിട്ട് വരും. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത പാനിക് ആവേണ്ടി വരും, ചില എമർജൻസി വർക്കുകൾ നടക്കാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒരു റിക്വസ്റ്റ് അയച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവർ സോൾവ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അത് അത് ശ്രദ്ധിക്കാതെ പോകരുത്. പല കേസുകളും ഇത് രണ്ടും ശരിയല്ലെങ്കിൽ ഈ രണ്ട് ഈ യൂണിഫൈഡ് നമ്പർ സി ആറിലും ഇൻവെസ്റ്റർ രജിസ്ട്രിയിലും സെയിം അല്ലെങ്കിൽ പലപ്പോഴും ഒരുപാട് കോൺഫ്ലിക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരും.
ഓക്കെ.
അപ്പോൾ അത് എല്ലാവരും അവരുടെ സൈറ്റിൽ കയറി ഇൻവെസ്റ്റർ രജിസ്ട്രിയിലെ നമ്പറും സി ആറിലെ നമ്പറും ഒത്തു നോക്കിയത് ഒന്നാണെന്ന് ഉറപ്പ് വരുത്തണം.
അപ്പോൾ ഇത് സത്യത്തിൽ ഈ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പൂർണ്ണമാകാത്ത ഒരു പ്രശ്നമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
എക്സാക്ട്ലി
എന്നാൽ ഈ ഇവിടുത്തെ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ് ഒരു നിലക്കും ബാധിക്കാത്ത രൂപത്തിൽ അവരിപ്പോൾ തൽക്കാലം ഫീസ് ഈടാക്കാതെ ഇത് ലൈസൻസ് പുതുക്കി കൊടുക്കുന്നു. സി ആറിൻ്റെ സി ആർ പുതുക്കി കൊടുക്കുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് ലൈസൻസിൻ്റെ കാലാവധി തീർന്നാലും പുതുക്കി കൊടുക്കുന്നു.
എക്സാക്ട്ലി എക്സാക്ട്ലി ഉണ്ട്,
ഇങ്ങനെയുള്ളൊക്കെ ആ ഒരു വലിയ ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ എന്തായാലും വലിയ മാറ്റങ്ങൾ അവർ പ്രഖ്യാപിച്ചതുപോലെ വരാൻ പോകുന്നു എന്ന് തന്നെയാണ്. ഇപ്പം തന്നെ മാറ്റങ്ങൾ വന്നു. എല്ലാ ഇപ്പോൾ ട്രേഡിങ്ങും സർവീസും മാനുഫാക്ചറിങ്ങും ഒക്കെ, അതായത് ഇൻഡസ്ട്രിയൽ ലൈസൻസും ഒക്കെ ഇനിയിപ്പോൾ ഒരൊറ്റ സി ആറിൽ അല്ലേ, ഒറ്റ ഒറ്റ ലൈസൻസിൽ ഇതൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യം ഇപ്പോൾ ഉണ്ട്.
ഒരു സി ആറിൽ വരാം.
അങ്ങനെ വന്നു.
അതെ അതെ
ഇനിയും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക ഒരു പക്ഷേ ഇപ്പോൾ ഈ അറുപത്തിരണ്ടായിരം റിയാൽ ഫീസ് ഈടാക്കാതെ പുതുക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷേ പിന്നീട് ആ ഇൻവ അവർക്ക് ഇൻവോയ്സ് വരാനുള്ള സാധ്യതയുണ്ട്.
ഉറപ്പ് വരാൻ സാധ്യതയുണ്ട്. അതെ
പക്ഷേ ഇപ്പോൾ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ആർക്കും പുതുക്കാതിരിക്കേണ്ട.
സാധ്യതയുണ്ട്.
പൈസ ഇല്ലെങ്കിലും മുമ്പ് ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ പുതുക്കാൻ പറ്റില്ലായിരുന്നു.
എക്സാക്ട്ലി, അതെ.
ഇപ്പോൾ ക്യാഷ് ഇല്ലെങ്കിലും പുതുക്കാൻ പറ്റും, പിന്നീട് പൈസ കൊടുത്താൽ മതി മതിയാവും എന്നാണ് മനസ്സിലാകുന്നത് അല്ലേ?
കാരണം ഈ സിസ്റ്റത്തിൽ സദ്ദാദ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണുന്നില്ല.
ഓക്കെ.
പേയ്മെൻ്റ് എന്നുള്ളിടത്ത് അവിടെ ബ്ലാങ്ക് ആണ് പലതും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പുതുങ്ങി പോകുന്നുണ്ട്. എക്സിസ്റ്റിംഗ് ബിസിനസ്സുകാർക്ക് ഒരു തടസ്സമില്ലാതെ കാര്യങ്ങൾ പോകുന്നുണ്ട്. പ്രശ്നം വരുന്നത് പുതിയ ആപ്ലിക്കേഷൻ വരുന്നത് പലപ്പോഴും ഈ ടെക്നിക്കൽ എറർ കൊണ്ട് അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. ഒരുപാട് ആപ്ലിക്കേഷൻ പെൻഡിങ്ങിലാണ്, ഏത് പുതിയ ലൈസൻസിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻസൊക്കെ.
ആ
അതൊക്കെ ഈ ഒരു ഈ ഒരു പെരുന്നാളിൻ്റെ വെക്കേഷൻ കഴിയുന്നതോടുകൂടി ശരിയാവും എന്നാണ് പ്രതീക്ഷ. അവർ പറയുന്നത് ഒരു ഒരാഴ്ചത്തോളം സിസ്റ്റം ഡൗൺ ആയിരിക്കും, അത് കഴിഞ്ഞ് വരുമ്പം സൊല്യൂഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. Let us hope for the best.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും സർവീസിനും ഒക്കെ നിങ്ങൾക്ക് അറേബ്യൻ ഹൊറൈസനായിട്ട് ബന്ധപ്പെട്ട അറേബ്യൻ ഹൊറൈസനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ദീർഘകാലമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് വിവരങ്ങളൊക്കെ തരുന്നത് പിന്നെ ഷാക്കിർ ഭായിയാണ്. അപ്പോൾ thank you very much. വീണ്ടും നമ്മളായിട്ട് ഈ വിഷയങ്ങളൊക്കെ ഷെയർ ചെയ്തതിന് thank you.
ഇൻഷാ ഇൻഷാ thank you.